കഴിഞ്ഞ ദിവസമാണ് കളങ്കാവൽ എന്ന mammoottyയുടെ ചിത്രം കുറേ മാസങ്ങൾക്ക് ശേഷം റിലീസാകുന്നത്. mammoottyയുടെ ഗംഭീര ചിത്രങ്ങളൊന്നും അടുത്തിടയ്ക്ക് റിലീസായില്ലായിരുന്നു. റിലീസായതാകട്ടെ അത്രയ്ക്ക് ശ്രദ്ധ നേടുകയും ചെയ്തില്ല. എന്നാൽ കളങ്കാവലിലൂടെ mammootty എന്ന അഭിനേതാവിനെ കിട്ടുകയായിരുന്നു പ്രേക്ഷകർക്കെല്ലാം. അതുകൊണ്ട് തന്നെ മികച്ച അഭിപ്രായം നേടുകയും ചെയ്തു. ഏറ്റവും വലിയ വില്ലനിസത്തെ നമ്മൾ കാണുകയും ചെയ്തു തിയേറ്ററിൽ. അപ്പോഴാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആരുടേതാണെന്നുള്ള ചർച്ചകൾ വരുന്നത്. ഈ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ടോപ്പിൽ രണ്ടുപേർ വന്നു നിൽക്കുകയാണ്. ഒന്ന് ബെൻസ് ആണെങ്കിൽ മറ്റേത് സ്റ്റാൻലിയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ് കളങ്കാവൽ. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വിനായകൻ നായകനാകുന്ന ചിത്രത്തിൽ mammoottyയാണ് വില്ലനായി എത്തിയത്. mammoottyയുടെ ഗംഭീര പെർഫോമൻസ് ആണ് കളങ്കാവലിൽ കാണാൻ സാധിച്ചത്. എന്നാൽ കളങ്കാവലിന്റെ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആരുടെ എന്ന കാര്യം. ഇതാണിപ്പോൾ ചർച്ചകൾ സജീവമായി നടക്കുന്നത്. തുടരുമെന്ന ചിത്രത്തിലെ ബെൻസായിട്ടുള്ള മോഹൻലാലിന്റെ പ്രകടനമാണ് മികച്ചതെന്ന് ലാൽ ആരാധകർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ബെൻസിനേക്കാൾ എത്രയോ മികച്ച പെർഫോമൻസ് ആണ് കളങ്കാവലിലെ സ്റ്റാൻലിയുടേതെന്ന് mammootty ഫാൻസും അവകാശപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ നിരവധി പോസ്റ്റുകളാണ് വൈറലായിരിക്കുന്നത്. ഈ രണ്ട് കൂട്ടരുകളും ഇവരുടെ പെർഫോമൻസ് മികച്ചതാണെന്നും ഈ വർഷത്തെ അവാർഡ് മോഹൻലാലിനായിരിക്കുമെന്നും മറ്റൊരിടത്ത് mammoottyക്കായിരിക്കുമെന്നും ഉറപ്പിക്കുകയാണ്. കുറെ നാളത്തെ സ്റ്റേറ്റ് അവാർഡുകൾ mammootty കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വർഷം എന്തായാലും മോഹൻലാൽ തൂക്കും എന്ന രീതിയിലാണ് മോഹൻലാൽ ആരാധകരുടെ വാക്കുകൾ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഓരോ ആരാധകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ഫൈറ്റിലേക്ക് പോവുകയാണ്. mammoottyയുടെ പെർഫോമൻസിന് അടുത്തൊന്നും മോഹൻലാലിന്റെ ബെൻസിൻ്റേത് എത്തിയിട്ടില്ലെന്നാണ് mammootty ഫാൻസിന്റെ വാദം. മോഹൻലാൽ അടുത്തിടെ ചെയ്ത മികച്ച സിനിമയാണ് തുടരുമെന്നും എന്നാൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച പ്രകടനമാണെന്ന് പറയാൻ കഴിയില്ലെന്നും mammootty ഫാൻസ് അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം മോഹൻലാൽ ചെയ്തത് എപ്പോഴും ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. കുറച്ച് അഭിനയ മുഹൂർത്തങ്ങൾ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ടോട്ടലി ഡിഫറന്റ് ആയിട്ടുള്ള കഥാപാത്രത്തെയാണ് mammootty ചെയ്തു വച്ചിരിക്കുന്നത് എന്നതവർ എടുത്തു പറയുന്നുണ്ട്. mammootty ഓരോ വർഷവും കഴിയുന്തോറും വ്യത്യസ്തമായ വേഷങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുന്നുണ്ടെന്നും ആരാധകർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ തുടരുമെന്ന സിനിമയിൽ ബെൻസിന്റെ ഏറ്റവും തീവ്രമായ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റാർക്കും അത് ചെയ്തു ഫലിപ്പിക്കാൻ കഴിയില്ലെന്നും ജൂറികളുടെ ശ്രദ്ധയിൽ ഇത് പെടുമെന്നും അവർ പറയുന്നുണ്ട്. അടുത്ത വർഷത്തെ സ്റ്റേറ്റ് അവാർഡിന് മറ്റ് നടന്മാരോട് മത്സരിക്കാൻ മോഹൻലാലും ഉണ്ടാകുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ കളങ്കാവലിന്റെ ആദ്യ ഷോയ്ക്ക് പിന്നാലെ mammoottyയുടെ പേരും ഏറ്റവും ഉയർന്നു കേൾക്കുകയാണ്. പൊന്മാനിലെ പ്രകടനവുമായി ബേസിൽ ജോസഫും ഡി എസ് ഇറയുമായി പ്രണവും തുടരും സിനിമയുമായി മോഹൻലാലും ഉണ്ടെങ്കിലും mammoottyയും ആ കാറ്റഗറിയിലേക്ക് വന്നിട്ടുണ്ടെന്നും ആരാധകർ എടുത്തു പറഞ്ഞു കഴിഞ്ഞു. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമയിലെ നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിച്ച ചിത്രമായിരുന്നു ഈ സിനിമ. മോഹൻലാലിന്റെ മികച്ച അഭിനയ മുഹൂർത്തമുള്ള ചിത്രം ബോക്സ് ഓഫീസിലും ഗംഭീര മുന്നേറ്റം നടത്തിയിരുന്നു. കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി നേടിയ ചിത്രം ഈ വർഷത്തെ രണ്ടാമത്തെ ഇരുന്നൂറ് കോടി ക്ലബ്ബ് എൻട്രിയുമായിരുന്നു.